പുനഃസംഘടന ഇങ്ങനെ വന്നിരുന്നു. ജംബോ പട്ടികയാണ്.
അതൊക്കെ ഹൈക്കമാൻഡ് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഫൈനലാണ്. അതിനെക്കുറിച്ച് ഒരു പൊതു ചർച്ചയുടെ ആവശ്യമില്ല.
ഈ ക്ഷമ അടക്കമുള്ളവരെ ഒരു എതിർപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, അവർ ഉൾപ്പെടുത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഹൈക്കമാൻഡ് ഒരു പട്ടിക അംഗീകരിച്ചു. ആ പട്ടിക അതാണ് അതിന്റെ തീരുമാനം.
ഈ ജോസ് വള്ളൂര് ആ സംഘടന ഇതിലേക്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. DCC president സ്ഥാനത്ത് പുറത്താക്കിയതാണ്. ഇപ്പൊ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്നി
കുഴപ്പമൊന്നുമില്ല. കാരണം സഹായിച്ചവരാണ് ലക്ഷണം.
കോൺഗ്രസ്
ഇലക്ഷൻ സഹായിച്ചവരാണ്.
അതെ,
സംഘടനയിലും ഇപ്പൊ സ്ഥിരമായി ഇങ്ങനെ ഒരു അതൃപ്തി പുനഃസംഘടനകൾ ഇപ്പൊ ചാണ്ടിയുമ്മൻ ഇന്നലെ പറഞ്ഞു, അദ്ദേഹത്തെ മാറ്റിയത് അറിഞ്ഞില്ല.
അല്ല, ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. ഹൈക്കമാൻഡ് തീരുമാനം എടുത്താൽ ആ തീരുമാനം ഫൈനൽ. അതിനോട് എതിർപ്പുണ്ടെങ്കിൽ ഹൈക്കമാൻഡിനെ അറിയിക്കാം. അതല്ലാതെ ഒരു പരസ്യ പ്രതികരണം നടത്തുന്നത് ഈ ഇലക്ഷൻ കാലത്ത് പാർട്ടിക്ക് ദോഷമാണ്. അപ്പൊ ഞങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ എല്ലാവരും പരസ്യമായി പ്രകടിപ്പിക്കാൻ തുടങ്ങി. അത് 100% പാർട്ടിയുടെ വിജയ സാധ്യത ഇല്ലാതാക്കും. അതുകൊണ്ടാണ് അഭിപ്രായങ്ങൾ പുറത്തു പറയാൻ പാടില്ല.
ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും പാർട്ടി തീരുമാനം അംഗീകരിക്കുക.
തീർച്ചയായിട്ടും ഇഷ്ടമാണെങ്കിൽ അല്ലെങ്കിൽ അല്ല, അതിന്റെ ഞാൻ പറയുന്നില്ല.
അനിഷ്ടമുണ്ട്. അനിഷ്ടമുണ്ട്.
ഞാൻ എന്റെ അഭിപ്രായം ഞാൻ KPCC പ്രസിഡന്റിനോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊരു പൊതു ചർച്ചയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നിലവിലിപ്പോ വലിയ പട്ടികയായിട്ട് കഴിഞ്ഞ പട്ടികയുണ്ടെന്ന് വലിയ ശ്രീകുമാർ ബാബു അടക്കമുള്ള ആളുകളെ മാറ്റി നിർത്തപ്പെട്ടു.
അതൊക്കെ ഏതായാലും തീരുമാനം എടുത്തു കഴിഞ്ഞല്ലോ.
KPCCയുടെ പട്ടിക ഇന്നലെ പുറത്തു വന്നിരിക്കുകയാണ്.
പുനഃസംഘടന
അപ്പൊ അതിനകത്ത് ഇപ്പൊ ജോസ് വള്ളൂരിനെ വൈസ് പ്രസിഡന്റ് ആക്കിയതിൽ കെ മുരളീധരൻ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂർ ഇലക്ഷനൊക്കെ.
അദ്ദേഹം ജനറൽ സെക്രട്ടറി.
ആ, ജനറൽ സെക്രട്ടറി.
അല്ല, അദ്ദേഹം DCC president ആയിരുന്ന ആളല്ലേ? DCC മുൻ DCC പ്രസിഡന്റുമാരായിരുന്നവരെ എല്ലാതിന്റെ നോംസ് അനുസരിച്ച് വെച്ചാൽ ഞാനതിന്റെ വിശദാംശങ്ങളൊന്നും സംസാരിക്കുന്നില്ല. അത് പാർട്ടി ദേശീയ നേതൃത്വവും ആലോചിച്ച് ചെയ്തിരിക്കുന്ന ഒരു വിഷയം.
ടീം KPCC ആണ്.
ഞാനതിലൊരു കമന്റും പറയുന്നില്ല. എനിക്ക് ആകെയുള്ളൊരു ചെറിയ വിഷമം അതിന് KPCCയുടെ സെക്രട്ടറിമാരെ അനൗൺസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള. കാരണം ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഉണ്ട്, പാർട്ടിക്കകത്തുണ്ട്, ഒരുപാട് കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവരെയും കൂടി ഒന്ന് അക്കോമഡേറ്റ് ചെയ്തുകൊണ്ടുള്ള KPCC സെക്രട്ടറിമാരുടെ പട്ടികയും കൂടി വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം മാത്രമേ ഞാനതിൽ പങ്കുവയ്ക്കുന്നു.
പ്രതിപക്ഷ നേതാവിനോട് ആലോചിച്ചുകൊണ്ടാണോ ഈ പട്ടിക?
അല്ലല്ല, ഞാൻ അതിനെക്കുറിച്ച് ഒന്നും ഒരു കമന്റും പറയുന്നില്ല. ഞാൻ അതിന് സംഘടനാപരമായ കാര്യങ്ങളെക്കുറിച്ച് കമന്റ് പറയാൻ പാടില്ല.
അല്ലെ,
മന്ത്രി ശിവൻകുട്ടി
സംഘടനാപരമായ കാര്യങ്ങൾ ഈ ടീം KPCC ആണ് നിയന്ത്രിക്കുന്നതെന്നുള്ളതാണ്.
അല്ലല്ല, അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ. ഞാൻ അതിനെക്കുറിച്ചൊന്നും കമന്റ് ഞാൻ അതിനെക്കുറിച്ചൊന്നും കമന്റ് സംഘടനാപരമായ കാര്യത്തെ അത് KPCC പ്രസിഡന്റിനോട് നിങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും.
അല്ലെ, മുതിർന്ന നേതാക്കളെ കൂടി ഉൾക്കൊള്ളിക്കണ്ടേ?
നിങ്ങൾ വേറെ രാഷ്ട്രീയ വിഷയങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ പറ.
മന്ത്രി ശിവൻകുട്ടി ഈ പട്ടികയ്ക്കെതിരെ ഒരു പരിഹാസം ഉന്നയിച്ചിട്ടുണ്ട് ഫേസ്ബുക്കിലൂടെ, 100 കടക്കുന്നു എന്ന് പറഞ്ഞിട്ട്.
മൊത്തം CPM സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ട്, സെക്രട്ടേറിയറ്റിൽ എത്ര പേരുണ്ട്? ഇതിനേക്കാൾ കൂടുതൽ ആളുണ്ട്.
ഇതിനേക്കാൾ കൂടുതൽ ആളുണ്ട്. ഞാൻ വെല്ലുവിളിക്കുന്നു ശിവൻകുട്ടിയെ. ഇപ്പൊ ഞങ്ങൾ അനൗൺസ് ചെയ്തതിനേക്കാൾ കൂടുതൽ അംഗങ്ങൾ CPM സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്. എനിക്കറിയാം അതിന്റെ കണക്ക്. അതിന്റെ കണക്ക് ഞങ്ങൾക്കറിയാം. ഇപ്പൊ ഞങ്ങൾ വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാർ എല്ലാവരും കൂടി ഉള്ളതിനേക്കാൾ കൂടുതൽ സെക്രട്ടേറിയറ്റ് മെമ്പർമാര്, അവരുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും സെക്രട്ടേറിയറ്റ് മെമ്പർമാരും കൂടി ഇപ്പൊ KPCC ഒന്ന് എണ്ണി നോക്കാൻ പറ, ആ ലിസ്റ്റ് എടുത്തിട്ട് ശിവൻകുട്ടിയോട്. ഞാൻ വെല്ലുവിളിക്കുക, അതിനേക്കാൾ കൂടുതലുണ്ട്. അത് അറിയണം. സംസ്ഥാന കമ്മിറ്റി ഇരിക്കുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ടെന്ന് അറിയണം. എന്നിട്ട് വേണം വേറെ വല്ലവരെ ചൊറിയാൻ പോകാൻ.